നമ്മളിന്ന് ചെറിയൊരു ട്രാവലിങ്ങിലാണ്. എറണാകുളം ചെറായി ബീച്ച്, അതാണ് നമ്മുടെ ഇന്ന് പ്ലാൻ. ഓക്കെ, അപ്പോൾ ചെറിയ ചെറിയ വീഡിയോസ് വരും, കാണാം.
ആ ചങ്കോളെ, അപ്പോൾ നമ്മുടെ ചങ്കോളം എത്തിയിട്ടാണ്. അപ്പോൾ അവർ ഞങ്ങളും കൂടിയിട്ട് എറണാകുളം എത്തി, ആലുവ. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഫുഡും കാര്യങ്ങളും കഴിക്കാൻ വേണ്ടി ഹോട്ടലിലേക്ക് കയറിയിരിക്കുകയാണ്. എന്തായാലും നല്ല തിരക്കായിരുന്നു ട്രെയിനിൽ. ചെറുതായിട്ടാണ് സീറ്റൊക്കെ കിട്ടിയുള്ളൂ, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ ഓട്ടോറിക്ഷയൊക്കെ പിടിച്ച് ഞങ്ങൾ ചെറായിലെത്തി. ഏകദേശം ആലുവ ടു എറണാകുളം, ആലുവയിൽ നിന്ന് ചെറായിക്ക് 600 രൂപ വരുന്നുണ്ട് കേട്ടോ ഓട്ടോറിക്ഷയ്ക്ക്. എല്ലാവരും ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ നോക്കുക, ടാക്സി ആകുമ്പോൾ മുതലാവില്ല. 1500-ഒക്കെ അവർ പറയണത്. അപ്പോൾ അങ്ങനെ എല്ലാവരും വളരെ ഹാപ്പിയാണ്, സന്തോഷത്തോടു കൂടി. വെച്ചാൽ കുറേ കാലമായില്ലേ നമ്മൾ നമ്മുടെ വർക്കും കാര്യങ്ങളും കഴിഞ്ഞിട്ട് എല്ലാവരും കൂടിയിട്ടൊന്ന് കൂടുന്നല്ലേ. അപ്പം അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് കയറി. നോക്കൂ, എത്ര നല്ല റൂമാണ്. TV കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ഞങ്ങൾക്ക് 4 പേർക്ക് ഈ റൂം വളരെ നല്ല റൂമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ രണ്ടാൾ മുകളിലും കിടക്കുക, ഒരാൾക്ക് താഴത്തും കിടക്കുക പറഞ്ഞാൽ. അപ്പോൾ ഒരുത്തൻ വന്നിട്ട് ഇവർ മൂന്നാൾ മുകളിൽ കിടന്നു, ഞാൻ താഴത്ത് കിടന്നു. ഈ നേരെ കാണുന്നത് തന്നെയാണ് നമ്മുടെ ബീച്ച്, ചെറായി ബീച്ച്. അപ്പോൾ അറിയാലോ എത്ര അടുത്ത് തന്നെയാണ്. ആ രാത്രി നല്ല നടന്നു നോക്കിയപ്പോൾ ഒരു നായ, നായല്ല കേട്ടോ, പട്ടി. എനിക്കല്ലെങ്കിലും ഡോഗിനെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ മൂപ്പരാൾ എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിരുന്നു. ആരും ഇല്ല തോന്നുന്നു, പാവമാണ്. എന്നാലും ഞാൻ കുറച്ച് നേരം അവനെ കളിപ്പിച്ചും ചിരിപ്പിച്ചും അവനെ തലോടിയൊക്കെ അവൻ്റെ അടുത്ത് കുറച്ച് നേരം ഇങ്ങനെ സമയങ്ങളിങ്ങനെ പിന്നിട്ടു. അപ്പോഴേക്കും നല്ല ടൈമായിട്ടോ. ഇപ്പം തന്നെ ഏകദേശം ഒരു 2 മണി 3 മണിയൊക്കെ ആവാറായിരിക്കണു. എന്നാലും മൂപ്പരാൾ നല്ല ഉറക്കത്തിലാണ്. അങ്ങനെ ഞങ്ങൾ രാവിലെ നേരെ നീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ദാ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. നോക്കുമ്പോൾ എന്തായാലും പറഞ്ഞാലും നമുക്ക് ഇവിടുത്തെ ഫുഡ് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞങ്ങൾ അപ്പവും മുട്ടക്കറിയാണ് ഓർഡർ ചെയ്തത്. ഏകദേശം അവർ ഉണ്ടാക്കി അപ്പം തന്നെ കൊണ്ടുവന്ന് തരികയാണ്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ വെയിറ്റ് ചെയ്തു. അങ്ങനെ നമ്മുടെ അപ്പം മുട്ടക്കറി ഇതാ എത്തി. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അവർക്ക് ഉണ്ടാക്കാനും പറ്റില്ല തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് ടൈം എടുത്തിട്ടാണ് ഈ അപ്പം മുട്ടക്കറിയൊക്കെ ഇങ്ങനെ കഴിക്കുന്നത്. എന്നുവെച്ചാൽ ആദ്യം ഒരെണ്ണം തരും, പിന്നെ അത് കഴിയുമ്പോഴേക്കും അടുത്തത് വരും. ഇവൻ പിന്നെ ഫോണിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ സുനിൽ ഫുഡിന് ആദ്യം സുനിലിന് ഫുഡ് കൊടുന്നു, അവൻ കഴിക്കായിരുന്നു. ബിൻഡോ ഫുഡ് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഞാനും ഫുഡ് കാര്യങ്ങളും തുടങ്ങിയിട്ടാണ്. അപ്പോൾ ചേച്ചി ഞങ്ങൾക്ക് ഫുഡ് ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടുണ്ട്. 3 ഇന്നലെ കുറച്ച് ഭക്ഷണം കഴിച്ചുള്ളൂ, അതുകൊണ്ട് 3 4 ആയി. അങ്ങനെ ഞങ്ങൾ ബീച്ചിലേക്ക് നടക്കുകയാണ്. ഓ, അവിടെ നമ്മെ ഈ മറയണത് ആരറിയും? കുറച്ച് ഹിന്ദി അവർ പറയണത്.
അപ്പോൾ അറിയാലോ, അവരൊന്നില്ലെങ്കിൽ ഹിന്ദി അവിടുത്തെ ആൾക്കാരായിരിക്കും, നോർത്ത് ഇന്ത്യൻസ് ആയിരിക്കും. എന്തായാലും നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്തായാലും തലക്കെട്ടൊക്കെ കെട്ടിയിട്ടാണ്ട് ഇറങ്ങി. നല്ല തിരമാല എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വലിയ തിരമാല അടിക്കണില്ല, പക്ഷേ രാത്രി നല്ല തിരമാല ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ പോയി നിൽക്കുമ്പോഴൊക്കെ നല്ല തിരമാല ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും അവിടെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്, ആളുകളുണ്ട്. അതേമാതിരി തിരക്കും അത്യാവശ്യം കയറി കയറി വരുന്നുണ്ട്. ഞാനാണെങ്കിൽ ഇങ്ങനെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇങ്ങനെ എടുത്ത് എടുത്ത് നടക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം ഇങ്ങനെ പാൻറ്റ് നനയ്ക്കണ്ട നനയ്ക്കണ്ട വെച്ചിട്ടാണ് ഇരുന്നത്. പക്ഷേ തിരമാല വന്നിട്ട് ചെറുതായിട്ട് എൻ്റെ പാൻറ്റൊക്കെ നനഞ്ഞു. അങ്ങനെ ഞാൻ നല്ല കാറ്റ്, നല്ല കാറ്റുണ്ടായിരുന്നു. എന്തായാലും കാറ്റും അതേമാതിരി നല്ലൊരു ക്ലൈമറ്റായിരുന്നു. ചെക്കന്മാർ ഫോട്ടോസ് ഇങ്ങനെ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അവരാണെങ്കിൽ വെള്ളത്തേക്കും ഇറങ്ങണില്ല. അവനാണെങ്കിൽ ഫോട്ടോസും മൊബൈലൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുക. ഓക്കെ, ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട്. ഞാനാണെങ്കിൽ മാക്സിമം എല്ലാ സൈഡും ഇങ്ങനെ ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസൊക്കെ എടുത്തിട്ട് നടന്നു. കാരണം വെച്ചാൽ നമ്മൾ എപ്പോഴെങ്കിലല്ലേ നമുക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ ആ വീഡിയോസ് നമ്മൾ നല്ല രീതിയിൽ എടുക്കണ്ടേ. വെയിലാണ് നല്ല രീതിയിലുണ്ട്. അതേമാതിരി ആളുകളുണ്ട്. അതാ കണ്ടോ, ബോട്ടും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ നല്ല അത്യാവശ്യം ഞങ്ങൾ വരുമ്പോഴേക്കും നല്ല തിരക്കുണ്ടായിരുന്നു. ചെറായി ബീച്ചിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ക്ലൈമറ്റ് കുഴപ്പമില്ല, നല്ലതായിരുന്നു. അധികം ചൂടില്ലെങ്കിലും നോർമലി ചൂടുണ്ട്. കണ്ടോ, തിരമാല വന്ന് കയറൽ തുടങ്ങി. അങ്ങനെ എൻ്റെ പാൻറ്റും കാര്യങ്ങളൊക്കെ നനഞ്ഞു. ഈ ചെക്കന്മാരാണെങ്കിൽ ഇവിടെ നിന്ന് എന്നെ കൊണ്ട് വീഡിയോ എടുപ്പിക്കുക. ഇവന്മാരാണെങ്കിൽ ഇങ്ങോട്ട് വരുന്നുമില്ല. മൂന്നാളും കൂടി അവിടെ പോയി നിൽക്കുകയാണ്. അവർ ഇതായി പറയണ ഷൂസൊക്കെ ഇട്ട് നിൽക്കുക. അപ്പോൾ ഇവരുടെ ഫോട്ടോസ് എടുക്കാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. അങ്ങനെ ഞാൻ അവരറിയാതെ രണ്ട് ഫോട്ടോസ് ഞാൻ എടുത്തു. പിന്നെ വേണ്ട, മുടിയൊക്കെ നന്നായി കൊഴിയുന്നുണ്ട്. കാരണം വെച്ചാൽ ഈ ദുബായിലൊക്കെ ഉള്ള സമയങ്ങളിൽ അവിടുത്തെ ഉപ്പുവെള്ളം ആയിട്ടാണെന്നറിയില്ല, മുടിയൊക്കെ നല്ല പോയേക്കണു. എൻ്റെ മുടിയൊക്കെ നല്ല പോയിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഒരുത്തനാണെങ്കിൽ മുടി വരാൻ വേണ്ടിയിട്ട് ഇഞ്ചക്ഷൻ അടിച്ചിട്ടാണ് നടക്കണേ. എന്തായാലും ഞാൻ ഇഞ്ചക്ഷൻ ഒന്നും അടിക്കാൻ നിൽക്കണില്ല. ഞാൻ എൻ്റെ ഉള്ള മുടി വെച്ചിട്ട് പോകാൻ തന്നെയാണ്. അങ്ങനെ അത്യാവശ്യം നല്ലൊരു അടിപൊളി സീനാണ് ബാക്കിൽ ഇപ്പോൾ കാണുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കവിടെ പോയാലേ ശരിക്കും നമുക്ക് അതിൻ്റെ ആ എക്സ്പീരിയൻസ് മനസ്സിലാവുള്ളൂ. പക്ഷേ എന്ത് രസമാണെന്നറിയോ ബീച്ചിൻ്റെ അവിടെ നിൽക്കാൻ. ഞാൻ മണപ്പുറമാവുമെന്ന് ഞാൻ വിചാരിച്ചത്, കടൽപ്പുറം. പക്ഷേ ഇതല്ല, ഇത് പക്ക ബീച്ചാണ്. ഞാൻ പിന്നെ മാൽഡീവ്സിലൊക്കെ പോണ സമയത്തൊക്കെ അവിടുത്തെ കടലൊക്കെ കാണുമ്പോൾ ഇതൊന്നും ഒന്നല്ല എന്ന് എനിക്ക് തോന്നുന്നു. അവിടെ അത്രയും. പിന്നെ പിള്ളേർ ഇതാ കിടന്ന് തലകുത്തി മറിയണു. അവന്മാർ എന്തൊക്കെ ചെയ്യണം അവന്മാർക്ക് തന്നെ അറിയില്ല. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ അവരെ ചെയ്യണതൊക്കെ നോക്കി നിൽക്കാൻ. അവരൊരു 4-5 പേര് പോരാ, 5-8 പേരൊക്കെ ഉണ്ട്. അവർ എൻജോയ് ചെയ്യാണ് അവർ ആ തിരമാലയിൽ കിടന്നിട്ട്. എനിക്കാണെങ്കിൽ വെള്ളത്തിലേക്ക് ഇറങ്ങാനും പറ്റിയില്ല. ഞാൻ എന്നാലും കുറച്ചൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങിയില്ല എന്ന് ഞാൻ പറയില്ല. പിന്നെ ഒരുത്തൻ അതിൻ്റെ ഇടയിൽ ബെൽറ്റ് അടിക്കണ കണ്ട്. ഞാൻ വീഡിയോസ് എടുക്കണോണ്ടാണ് അവനത് വീണ്ടും വീണ്ടും വന്നിട്ട് ബെൽറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അവൻ്റെ വീഡിയോസ് ആണെങ്കിൽ നല്ല രസമുണ്ട് അവരുടെ വീഡിയോസ് കാണാൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഓടി നല്ല ഹാപ്പി ആയിട്ട് തല കുത്തി മറിയണം. എന്താ അവൻ്റെ ചാട്ടം നോക്കി നോക്കിയേ. ഞാൻ വിചാരിച്ചാൽ ചാടാനേ പറ്റില്ല, വേണമെങ്കിൽ ഒന്ന് ഉരുണ്ട് നോക്കാം, അല്ലാതെ നമ്മളെ കൊണ്ട് പറ്റില്ല. ഉണ്ടോ എന്താ അവൻ്റെ ബെൽറ്റ് അടി. തിരമാല ഇങ്ങനെ അടിച്ച് കയറുകയാണ്. പിന്നെ ഒരുത്തനാണെങ്കിൽ മുങ്ങി.
നിതിൻ വരാമെന്ന് പറഞ്ഞിട്ട് അവൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് അവൻ മുങ്ങി. എന്തായാലും അവൻ ഗൾഫിൽ നിന്ന് തിരിച്ച് ഗൾഫിലേക്ക് പോകാൻ നിൽക്കുകയാണ്. എന്തായാലും ആവട്ടെ. അങ്ങനെ നമ്മുടെ ആ ബീച്ചിനവിടെയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. നല്ലൊരു അടിപൊളി സ്ഥലം തന്നെയാണ് ചെറായി. ഞാൻ പോയിട്ടുണ്ടായില്ല ഇതുവരെ. പണ്ട് എപ്പോഴോ ഒരു വട്ടം പോയിട്ടുണ്ട് എന്നല്ലാതെ ഇത്രയൊന്നും നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ എന്താ പറയുക, അവരുടെ ആ കളിയും ചിരിയും ആ പിള്ളേരുടെ ചാടി മറയലും ഇതൊക്കെ ആലോചിക്കുമ്പോൾ ഞങ്ങൾ പണ്ട് കുളത്തിൽ പോയിട്ട് മറയണ ആ ഒരു ഭീതിയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും നല്ല വീഡിയോസാണ്. അവർ എല്ലാവരും കൂടിയിട്ട് തല കുത്തി മറിയണു, വീഴണു, ഉരുളണു, മണലെടുത്ത് വലിച്ചെറിയണു, എന്തൊക്കെയാണ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മെല്ലെ യാത്ര ഇട്ടു ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഇതാ കാണുന്നുണ്ടല്ലോ, ഞങ്ങൾ KSRTC സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ്. ഞങ്ങൾ ആ ബസ്സുകൾ വന്നു, ബസ്സിൽ ഞങ്ങൾ കയറാൻ പോവുകയാണ്. അങ്ങനെ ഞങ്ങളിതാ യാത്രയാവാണ് ചെറായിയോട്. ഞങ്ങൾ പറഞ്ഞ് ഇത് അവസാനം ഞങ്ങൾ ട്രെയിനിന് പോകുമ്പോൾ ഞാൻ എടുത്ത ഒരിതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ചെറിയ ചെറിയ യാത്രകൾ വരും. ഓക്കെ, Unni vlogg എല്ലാവർക്കും.